നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. മലയാളികളെ ഏറെ നൊമ്പരപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പന്ത്രണ്ടിന് കുവൈത്തിലെ അൽ മൻഗഫിൽ നാൽപ്പത്തിയൊൻപത് പേരുടെ മരണത്തിനിടയാക്കിയ തീപിടുത്ത കേസിലെ മൂന്ന് പ്രതികൾക്ക് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കോടതി മൂന്ന് വർഷം കഠിന തടവ് ശിക്ഷ വിധിച്ചു. മുൻസിഫ് അദാലത്ത് ജഡ്ജിയായ അൻവർ ബസ്തുകയാണ് ശിക്ഷ വിധിച്ചത്. എന്നാൽ ഇവരുടെ പേര് വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ഇതോടൊപ്പം തെറ്റായ സാക്ഷിമൊഴി നൽകിയ രണ്ട് പ്രതികൾക്ക് ഒരു വർഷം തടവും ഒരാളെ ഒളിപ്പിച്ചു വെച്ച നാല് പ്രതികൾക്ക് ഓരോ വർഷവും തടവ് ശിക്ഷയും വിധിച്ചു. രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെ പുതിയ അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാകുന്നതോടെ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം അടച്ചുപൂട്ടുന്നത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ദുബായിലെ തെക്ക് ഭാഗത്തുള്ള വിമാനത്താവളം പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളമായി മാറും അൽ മക്തൂം. പ്രവാസി മലയാളി പക്ഷാഘാതം മൂലം മരിച്ചു. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി താലൂക്കിൽ മുഴപ്പിലങ്ങാട് സ്വദേശിയും ഷാദുലിയ ജുമാ മസ്ജിദിന് സമീപം താമസിച്ചിരുന്ന നരോത്ത് മുഹമ്മദ് അലിയാണ് ദമാമിൽ വെച്ച് മരിച്ചത്. മൂന്ന് പതിറ്റാണ്ടായി സൗദി അറേബ്യയിൽ പ്രവാസിയായിരുന്നു. പക്ഷാഘാതമുണ്ടായതിനെ തുടർന്ന് മുഹമ്മദ് അലിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ആരോഗ്യനില ഗുരുതരമായതിനെ തുടർന്ന് മരണം സംഭവിക്കുകയായിരുന്നു. കുവൈത്തിൽ കഴിഞ്ഞ വർഷം തീപിടുത്തങ്ങളിലും ഗതാഗത അപകടങ്ങളിലും നൂറ്റി എൺപത് മരണങ്ങൾ സംഭവിച്ചെന്നും ഈ വർഷത്തിന്റെ ആദ്യ പാദത്തിൽ നാൽപ്പത്തിനാല് മരണങ്ങൾ സംഭവിച്ചെന്നും Kuwait Fire Force Public Relations and Media Department Director Brigadier General Mohammed Al Ghareeb വ്യക്തമാക്കി. വേനൽക്കാലത്ത് തീപിടുത്തങ്ങൾക്ക് പ്രധാന കാരണം ഉയർന്ന താപനില, ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെ ദുരുപയോഗം, തീപിടിക്കുന്ന വസ്തുക്കളുടെ സുരക്ഷിതമല്ലാത്ത സംഭരണം എന്നിവയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദുബായിൽ ബ്ലൂ റെസിഡൻസി വിസയ്ക്ക് യോഗ്യതയുള്ള വിദേശികൾക്ക് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ നൂറ്റി എൺപത് ദിവസത്തെ മൾട്ടി എൻട്രി വിസ അനുവദിച്ച് Identity, Citizenship, Customs and Port Security. പരിസ്ഥിതി സംരക്ഷണം, സുസ്ഥിരത, ശുദ്ധ പുനരുപയോഗ ഊർജം എന്നീ മേഖലകളുടെ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന പരിസ്ഥിതി പ്രവർത്തകർക്ക് അടുത്തിടെ U A E golden visa മാതൃകയിൽ പ്രഖ്യാപിച്ചതാണ് പത്ത് വർഷ പ്രാബല്യമുള്ള ബ്ലൂ റെസിഡൻസി വിസ. യു എ ഇയിലുടനീളം ഈ ആഴ്ച പൊടി നിറഞ്ഞ കാലാവസ്ഥ പ്രതീക്ഷിക്കാമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജിയുടെ അറിയിപ്പ്. ഇന്ന് ഉയർന്ന താപനില മുപ്പത്തിയാറ് മുതൽ നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയും കുറഞ്ഞ താപനില പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് വരെ ആയിരിക്കുമെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നു. രാജ്യത്തുടനീളം മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിലോ നേരിയതോ മിതമായ കാറ്റും പ്രതീക്ഷിക്കാം. കുവൈത്ത് അമീറിന്റെ അധികാരത്തെയും അവകാശങ്ങളെയും പരസ്യമായി ചോദ്യം ചെയ്തതിന് സാൾട്ടി ചീസ് എന്നറിയപ്പെടുന്ന ഒരു ബ്ലോഗർക്ക് രണ്ട് വർഷത്തെ കഠിന തടവ് ശിക്ഷ വിധിച്ച അപ്പീൽ കോടതിയുടെ വിധി കാസേഷൻ കോടതി ശരിവെച്ചു. പ്രതി എക്സ് പ്ലാറ്റ്ഫോമിൽ അമീറിനെ അപകീർത്തിപ്പെടുത്തുകയും അവഹേളിക്കുകയും ചെയ്യുന്ന പ്രസ്താവനകൾ എഴുതുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തതിന് കുറ്റക്കാരെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ഔദ്യോഗിക സന്ദർശനത്തിനായി U S President Donald Trump ഖത്തറിലെത്തി. ബുധനാഴ്ച രാവിലെ റിയാദിൽ നടന്ന ജി സി സി ഉച്ചകോടിയിൽ പങ്കെടുത്തതിന് പിന്നാലെ പ്രാദേശിക സമയം ഉച്ചയ്ക്ക് രണ്ട് ഇരുപതോടെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ അമേരിക്കൻ പ്രസിഡന്റിനെ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani നേരിട്ട് സ്വീകരിച്ചു. ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെ സന്ദർശനത്തിന് വേദിയാകുന്ന ഖത്തർ വൻ വരവേൽപ്പാണ് ട്രംപിനായി ഒരുക്കിയത്. ഭക്ഷ്യസുരക്ഷാ നിയമലംഘനങ്ങൾ നടത്തിയ അഞ്ച് റെസ്റ്റോറന്റുകളും ഒരു സൂപ്പർ മാർക്കറ്റും Abu Dhabi Agriculture and Food Safety Authority അധികൃതർ അടപ്പിച്ചു. Pak Ravi Restaurant, Lahore Garden Grill Restaurant and Cafeteria, Karak Future Cafeteria, Rich and Fresh Super Market, Salty Desi Darbar Restaurant, Al Makan Restaurant എന്നീ സ്ഥാപനങ്ങളാണ് അടപ്പിച്ചത്. എമിറേറ്റ്സിന്റെ ഭക്ഷ്യസുരക്ഷാ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിന് കർശന നിലപാടാണ് അധികൃതർ സ്വീകരിച്ചു വരുന്നത്. ജിദ്ദയിലെ പ്രവാസികൾ ആവേശത്തോടെ കാത്തിരുന്ന ഇന്ത്യൻ ഫെസ്റ്റ് അധികൃതർ മാറ്റിവെച്ചു. സൗദി സർക്കാരിന്റെ കീഴിലുള്ള ജനറൽ അതോറിറ്റി ഓഫ് എന്റർടൈൻമെന്റ് ഇന്നു മുതൽ നാല് ദിവസങ്ങളിലായി ജിദ്ദയിലെ മദാർ ഗദീമിൽ നടത്താനിരുന്ന ഫെസ്റ്റാണ് മാറ്റിവെച്ചത്. ഫെസ്റ്റ് മാറ്റാനുള്ള കാര്യം ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.